കട്ടപ്പനയുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ കലയുടെ ഉദ്ഘാടനം നടന്നു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി ജില്ലയിലെ മുതിർന്ന സാഹിത്യകാരന്മാരായ കാഞ്ചിയാർ രാജൻ, കെ ആർ രാമചന്ദ്രൻ, സുഗതൻ കരുവാറ്റ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന മേഖലയിലെ വിവിധ കലാ സാംസ്കാരിക മേഖലകളിലുള്ളവരെ കോർത്തിണക്കിയാണ് കല എന്ന കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി ജില്ലയിലെ മുതിർന്ന സാഹിത്യകാരന്മാരായ കാഞ്ചിയാർ രാജൻ, കെ ആർ രാമചന്ദ്രൻ, സുഗതൻ കരുവാറ്റ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പന വർഷങ്ങളായി ഇടുക്കിയുടെ ഒരു സാംസ്കാരിക തലസ്ഥാനം എന്ന രീതിയിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കട്ടപ്പന എന്ന് പറയുമ്പോൾ കട്ടപ്പന പട്ടണം മാത്രമല്ല, കട്ടപ്പനയും പരിസര പ്രദേശങ്ങളും ചേർന്ന് നിരവധി സാംസ്കാരിക ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ച ഒരു പ്രദേശമാണ്. എല്ലാ സാംസ്കാരിക പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഗ്രന്ഥശാലകളും ഒക്കെ ചേർന്ന് ഏതാണ്ട് 1956 കാലം തൊട്ടെങ്കിലും വലിയ രീതിയിലുള്ള പ്രവർത്തനം പതുക്കെ പതുക്കെ തുടങ്ങി. കേരളത്തിൽ എന്തൊക്കെ സാംസ്കാരിക പരിപാടികൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ കട്ടപ്പനയിൽ ആവിഷ്കരിക്കുകയും ഇവിടെ ഫലപ്രദമായി അത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ്.
കലയും കാലവും എന്ന വിഷയത്തിൽ അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ ഫൈസൽ മുഹമ്മദ് പ്രഭാഷണം നടത്തി. കലാ ചെയർമാൻ മോബിൻ മോഹൻ അധ്യക്ഷനായിരുന്നു. നോവലിസ്റ്റ് പുഷ്പമ്മ, യുവകലാസാഹിതി സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പൗലോസ്, library council taluk secretary T B Sasi, Darshana president Shaji Chithra, Natak ജില്ലാ സെക്രട്ടറി ആർ മുരളീധരൻ, സംഗീത നാടക അക്കാദമി കേന്ദ്ര കലാ സമിതി സെക്രട്ടറി എസ് സൂര്യലാൽ, കലാ general secretary advocate V S Deepu, executive അംഗം T K Vasu, secretary Vipin Vijayan, M C Boban, G K Pannamkuzhi, Sindhu Surya, Prince Ovelil, Divya Saji, Ajeesh Thayilyam തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
இரக்கம் வராமல் போனதென்ன காரணம்? என் சுவாமிக்கு இரக்கம் வராமல் போனதென்ன காரணம்? ആദ്യം നുണഞ്ഞോരമൃതന്റെ അമ്മ, ആരിരം രാരിരം ഈണമെന്നമ്മ. അക്ഷരങ്ങൾ കൂട്ടി ആദ്യം എഴുതിയ അൻപുള്ള വാക്കെന്റെ അമ്മ.
പാലാഴി തന്നിൽ നീരാടുവാൻ വന്ന പാർവണ ചന്ദ്രലേഖേ, ഈ നിശാവേളയിൽ ഞാനോമനിക്കും നിൻ അരികിലണയുവാൻ മോഹം.